വാ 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 വാ. ആരാ ഇത്? ഇതാരാ? ഇതാരാ? മോളെ വാടി. ഇതാരാന്ന് ചോദിച്ചേ? നീ ഏതാ? നീ ഏതാ? നീ ഏതാ? ഇവിടെ ഭർത്താവാ ഞാൻ. നീ ഏതാ? നീ നീ ഏതാ? നീ ഏതാ? ഇവിടെ ഭർത്താവ്. ഈ കുഞ്ഞിന്റെ അമ്മയാ അവള്. ആരാടി ഇവൻ?
ഞാൻ ഞാൻ വീട്ടിൽ പോവാ.
ഇവൻ ഇവൻ ആരാ? ഇവൻ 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 ആരാ?
ഞാൻ നിന്റെ കൂടെ.
ഇവൻ ആരാ? നീ ആരാ അവന്റെ കൈ പിടിക്കാൻ? അവളുടെ കൈ പിടിക്കാൻ ആരാ? ഏ, നിന്നോടാ ചോദിക്കുന്നത്. നിനക്ക് കൊച്ചിനെ വേണോ? ഇങ്ങോട്ട് പാടി.
എനിക്ക് വേണ്ട, കൊച്ചിനെ വേണ്ട, വേണ്ട, ആ വേണ്ട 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 വേണ്ട,
കൊച്ചിനെ വേണ്ടല്ലോ, കൊച്ചിനെ വേണ്ടല്ലോ, കൊച്ചിനെ വേണ്ടല്ലോ. ഏ, നിനക്ക് കൊച്ചിനെ വേണ്ടല്ലോ. ഏ, നിനക്ക് കൊച്ചിനെ വേണ്ടല്ലോ. നിന്റെ കള്ളപ്പരിപാടി ഞാൻ കണ്ടുപിടിച്ചു കേട്ടല്ലോ. നിന്റെ കള്ളത്തരം ഞാൻ കണ്ടുപിടിച്ചു.
കുഴപ്പമില്ല. ആ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ, കേട്ടല്ലോ, കേട്ടല്ലോ, കേട്ടല്ലോ.
ആ
കൊച്ചിനെ നിനക്ക് വേണ്ടല്ലോ, കൊച്ചിനെ നിനക്ക് വേണ്ടല്ലോ. ഈ കൊച്ചിനെ നിനക്ക് വേണ്ടേ? ഈ കൊച്ചിനെ നിനക്ക് വേണ്ടേ?
ഓ മോനെ,
കൊച്ചിനെ നിനക്ക് വേണോ വേണ്ടായോ?
ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും,
നീ പോലീസിനെ വിളിക്കേ, ഞാൻ റെക്കോർഡ് ചെയ്തിരിക്കുവാ. നിനക്ക് കൊച്ചിനെ വേണോ വേണ്ടായോ?
പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കും,
കൊച്ചിനെ വേണോ വേണോ വേണ്ടായോ? നീ പോലീസിനെ വിളിക്ക്. ഡാ, നീ ആരാ? നീ ആരാ എന്റെ ഇടയ്ക്ക് പെരുമാറാൻ? നീ ആരാടാ പെരുമാറാൻ? നീ നീ ആരാടാ പെരുമാറാൻ? എന്റെ വൈഫിനെ കൊണ്ട് നീ എന്നാ നിനക്കെന്താ അധികാരം എന്റെ വൈഫിനെ കൊണ്ട് പോകാനായിട്ട്? ഏ ഏ എന്റെ വൈഫിനെ കൊണ്ട് പോകാൻ നിനക്കാണോ അധികാരം?
പോലീസിനെ വിളിക്കും,
എന്റെ വൈഫിനെ കൊണ്ട് പോകാൻ നിനക്കെന്താ അധികാരം? ഏ, എന്റെ വൈഫിനെ കൊണ്ട് പോകാൻ നിനക്കെന്താ അധികാരം? ഏ, ആ മതി, ഇത്ര മതി എനിക്ക് കേട്ടല്ലോ.
പോലീസിനെ വിളിക്കും.
പൊക്കോ.